Cinema Kerala ഇന്ന് പറയുന്നത് ദുരന്തത്തിന്റെ കഥയാണ്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഒരു സൂപ്പർ നായിക ഇപ്പോൾ സന്മനസ്സുള്ളവരോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. അത് മറ്റാരുമല്ല, നഖക്ഷതങ്ങളിലെ ഊമപ്പെണ്ണായി മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ സലീമ. സലീമ തെലുങ്ക് നടി ഗിരിജയുടെ മകളാണ്. പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ ഞാൻ പിറന്ന നാട്ടിൽ എന്ന സിനിമയിലൂടെയാണ് അവർ അഭിനയ രംഗത്ത് ഹരിശ്രീ കുറിച്ചത്. യഥാർത്ഥ പേര് കാളീശ്വരി ദേവി. സിനിമയിൽ മലയാള സിനിമയിൽ എത്തിയപ്പോൾ സലീമയായി മാറി. എം ഡി ഹരിഹരൻ ടീമിന്റെ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിൽ അസാധ്യമായ അഭിനയ മികവാണ് സലീമ പുറത്തെടുത്തത്. ആ ചിത്രത്തിലെ അഭിനയത്തിന് മോനിഷയ്ക്കല്ലായിരുന്നു അവാർഡ് കൊടുക്കേണ്ടിയിരുന്നത്, സലീമയ്ക്കായിരുന്നു. പക്ഷേ മോനിഷയ്ക്ക് ദേശീയ അവാർഡ് കിട്ടി. മോനിഷയേക്കാൾ ആ ചിത്രത്തിൽ സ്കോർ ചെയ്തത് സലീമയായിരുന്നു. നഖക്ഷതങ്ങളിലെ നഖക്ഷതങ്ങൾക്ക് ശേഷം സലീമയ്ക്ക് ഒരുപാട് ചിത്രങ്ങളിൽ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അക്കാലത്ത് ചെറിയ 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 അബദ്ധങ്ങൾ സലീമയ്ക്ക് പറ്റി. ഒരു കാമശാസ്ത്ര പുസ്തകത്തിന്റെ പരസ്യ കാമശാസ്ത്ര പുസ്തകത്തിൽ സലീമ മോഡലായി. അത് സലീമയുടെ കരിയറിനെ തികച്ചും തികച്ചും വിപരീതമായി ബാധിച്ചു. ആരണ്യകം, മഹായാനം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ നമ്മൾ സലീമയെ പിന്നീട് കണ്ടു. പക്ഷേ ഒരു പരിധിക്കപ്പുറം മുന്നേറാൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് ദാമ്പത്യ ജീവിതത്തിലേക്ക് വഴിമാറി സലീമയുടെ ജീവിതം. അഭിനയ രംഗത്ത് നിന്ന് വിട അഭിനയ രംഗത്ത് നിന്ന് വിട പറഞ്ഞ സലീമ വളരെ നാളുകൾക്ക് ശേഷം തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോൾ രേഖാചിത്രം എന്ന അവർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. അപ്പോഴാണ് ഈ സമയത്താണ് അവർക്ക് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. മൗത്ത് ക്യാൻസറാണ് സലീമയ്ക്ക്. വായിൽ മുറിവും മോണപ്പഴുപ്പും വായിൽ വായിൽ മുറിവുമായി ദന്തിസ്റ്റിനെ കാണാനെത്തിയ സലീമയെ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് സലീമ ഇപ്പോൾ ഉള്ളത്. സലീമയ്ക്ക് ചികിത്സയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സർജറി അനിവാര്യമാണ്, കീമോതെറാപ്പി അനിവാര്യമാണ്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവ് വരും അതിന്. സലീമയുടെ കയ്യിൽ പണമില്ല. ബിസിനസ് ചെയ്ത് സിനിമയിൽ നിന്ന് കിട്ടിയ പണവും പാരമ്പര്യമായി ലഭിച്ച സ്വത്തും ഒക്കെ ബിസിനസ് ചെയ്ത് സലീമ തുലച്ചു കളഞ്ഞു. ബിസിനസ്സിൽ സലീമയ്ക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ബിസിനസ് സലീമയ്ക്ക് ശാപമായി മാറി. ബിസിനസ്സിൽ നിന്ന് വരുത്തിയ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറാനാണ് സലീമ വീണ്ടും അഭിനയിച്ച് തുടങ്ങിയത്.
രേഖാചിത്രത്തിലൂടെ ശക്തമായി സിനിമയിൽ തിരിച്ചെത്തുന്നതിൻ്റെ സൂചന സലീമയ്ക്ക് സലീമ നൽകി. അവരെ തേടി ഒരുപാട് വേഷങ്ങൾ എത്തിയപ്പോഴാണ് വിധി ക്യാൻസറിന്റെ രൂപത്തിൽ അവരെ വേട്ടയാടിയത്. സലീമ ഇപ്പോൾ സന്മനസ്സുള്ളവരുടെ സഹായത്തിനായി അഭ്യർത്ഥിക്കുകയാണ്. മലയാളത്തിൽ അമ്മ എന്ന സംഘടനയുണ്ട്, പക്ഷേ അവർ അമ്മയിലെ മെമ്പറല്ല. അതുകൊണ്ട് അതിനുള്ള ഇൻഷുറൻസ് അവർക്ക് കിട്ടുമോ എന്ന് അറിയില്ല. എന്തായാലും മമ്മൂട്ടിയും മോഹൻലാലും മഹാമനസ്കനായ സുരേഷ് ഗോപിയും അടക്കമുള്ള മലയാള താരങ്ങൾ അവരുടെ ചികിത്സയ്ക്ക് പണം നൽകണം എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. Cinema Kerala സലീമയെ സലീമയുടെ സ്റ്റോറി പുറത്തുവിടുകയാണ്. വളരെ ദയനീയമാണ് സലീമയുടെ അവസ്ഥ. ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ മരണപ്പെടുന്ന അവസ്ഥ. നടി ചാർമിള ഫേസ്ബുക്കിലൂടെയാണ് സലീമയുടെ അവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. വല്ലാത്തൊരു അവസ്ഥയാണ്. ഓറൽ ക്യാൻസറിന്റെ അങ്ങേയറ്റത്തെ സ്റ്റേജ്. കഴുത്തിലേക്ക് ക്യാൻസർ വളർന്നിരിക്കുന്നു. കഴുത്തിലേക്ക് വളർന്ന ക്യാൻസർ മുറിച്ചു മാറ്റണം. അതിന് ശസ്ത്രക്രിയ അനിവാര്യം. ഇനിയൊരു ഇനി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരാൻ സലീമയ്ക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ജീവിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഒന്നുമല്ലെങ്കിലും മലയാളത്തിൽ മലയാളത്തിൽ കുറച്ച് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ചവരാ സമ്മാനിച്ച നടിയാണ് സലീമ. നക്ഷത്രങ്ങളിലെയും ആരണ്യകത്തിലെയും നായികയെ എങ്ങനെയാണ് മറക്കാൻ കഴിയുക? Cinema Kerala സലീമയുടെ ജീ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, സലീമയ്ക്ക് പണം ലഭിക്കാൻ, പണം നൽകാൻ എല്ലാ പ്രേക്ഷകരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.